കുറച്ചധികം നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാതെ പോവുകയായിരുന്നു അമേയയും ജിഷിനും. എന്തുപറ്റി എന്നാണ് ആദ്യം എല്ലാവരും ചോദിച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വമ്പൻ ട്വിസ്റ്റാണ് നടന്നത്. ഇപ്പോഴിതാ ജിഷിൻ ബിഗ് ബോസിലേക്ക് കയറിയിരിക്കുകയാണ്. ആ വാർത്തയാണ് പ്രേക്ഷകർ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നതും ഇതേ കാര്യമാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ജിഷിൻ്റെയും അമേയയുടെയും വാർത്തകൾ അറിയാൻ. ആരാധകർക്ക് വലിയ താല്പര്യമാണ് ഈ വാർത്തകൾ അറിയാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ ജിഷിൻ Big Boss ഹൗസിലെത്തിയ വാർത്ത എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഏഷ്യാനെറ്റിലൂടെ തന്നെ വളർന്ന ഒരു ചെറുപ്പക്കാരനാണ് ജിഷിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിൻ്റെ അവസരങ്ങളൊന്നും ജിഷിൻ നിരസിക്കാറില്ല. അമേയയുമായി എത്തിയതിനു ശേഷം അല്ലെങ്കിൽ അമേയയുമായി അടുത്തതിന് ശേഷം ജിഷിൻ്റെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്നതിൽ ഏറ്റവും ജനപ്രിയനായിട്ടുള്ളൊരു താരം കൂടിയാണ് ജിഷിൻ എന്ന് പറയാം. ജിഷിനും varada യും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ തന്നെ വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അന്ന് varada യെ പിന്തുണയ്ക്കുന്നതിനേക്കാളും ഒരുപാട് പേർ ജിഷിനെ പിന്തുണച്ചിരുന്നു. അന്ന് ജിഷിന് വേണ്ടി പിന്തുണയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കുറച്ചധികം നാളുകളായി തന്നെ വിവാദങ്ങൾക്കിടയിലാണ് ജിഷിൻ്റെ പേര് ഏറ്റവും കൂടുതൽ കേട്ടത്. അതൊരു സങ്കടമായി തന്നെ പലർക്കും തോന്നിയേക്കാം. കാരണം ജിഷിൻ അത്രമേൽ ആരാധകരുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു ജനപ്രിയ താരം തന്നെയാണ്. നല്ല കഥാപാത്രത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പ്രേക്ഷകരും ആ വാർത്ത ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഓരോന്നോരോന്നായി അവർ പങ്കുവെക്കുന്നതും അത്ര ആഗ്രഹത്തോടെ തന്നെയാണ്. വെറുതെയല്ല, പ്രേക്ഷകർക്ക് ജിഷിനെയും അമേയയും ഒന്നിക്കണമെന്നും അവർ രണ്ടുപേരും ജീവിതത്തിൽ നല്ലതുപോലെ തിളങ്ങണമെന്നും ആഗ്രഹമുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ യഥാർത്ഥ വശം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയും അതുതന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വലിയ സ്നേഹമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരോട് വലിയ സ്നേഹത്തോടെയാണ് പെരുമാറാറുള്ളത്. ഓരോ തവണയും പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാകുന്ന വാർത്തകളും അതുതന്നെയാണ്. ആരാധകരുടെ വെറുതെയുള്ള സ്നേഹമല്ല ജിഷിനോടുള്ളത്. varada യുമായുള്ള സ്നേഹം തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഇവർക്ക് പിന്തുണ അറിയിച്ച് എത്താറുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുമായിട്ടുള്ള ജീവിതമൊക്കെ തുടങ്ങിയപ്പോഴും പ്രേക്ഷകർക്ക് പിന്തുണയുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ ഇവരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ് പ്രേക്ഷക പിന്തുണ തന്നെ കുറഞ്ഞു പോയത് എന്ന് തോന്നാം. അതിലൊക്കെ തന്നെ മാറ്റങ്ങൾ ഒരുപാട് ജിഷിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ജിഷിനെല്ലാം തുറന്നു പറയാൻ തുടങ്ങിയതിന് ശേഷം ആരാധകരെല്ലാം വർദ്ധിക്കാൻ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായി കൂടാനും വർദ്ധിക്കാനും തുടങ്ങിയതോടെ തന്നെ പ്രേക്ഷകർക്കും അത് സന്തോഷമായി മാറുകയായിരുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ജിഷിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ തന്നെ അമേയയും ജിഷിനും ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി വേഗം മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.